നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ഉണ്ണിക്കണ്ണന്റെ ഭക്തരല്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ജീവിതത്തിലെ എത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും പ്രതിസന്ധികൾ ഉണ്ടായിക്കഴിഞ്ഞാലും അതൊക്കെയും ഭഗവാന്റെ പരീക്ഷണങ്ങളായിട്ട് മാത്രമേ ഭഗവാന്റെ ഭക്തരെ കാണാറുള്ളൂ. അതുപോലെ തന്നെ എത്ര വലിയ ദുർഘടങ്ങളിൽ പെട്ടുകഴിഞ്ഞാലും എത്ര വലിയ അപകടങ്ങളിൽ പെട്ടുകഴിഞ്ഞാലും ഭഗവാനെ വിശ്വസിക്കുന്നവരെ ഭഗവാൻ കാത്തു രക്ഷിക്കും എന്നുള്ളതും ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് ആളുകൾക്ക് അനുഭവമുള്ള കാര്യമാണ്. ഭഗവാൻ തൻ്റെ ഭക്തരെ എപ്പോഴും ചേർത്ത് നിർത്തും. വളരെ പെട്ടെന്ന് തന്നെ പ്രസാദിക്കുന്ന, വളരെ പെട്ടെന്ന് അനുഗ്രഹം ചൊരിയുന്ന ഈശ്വരനാണ് ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്. പക്ഷെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാലും ജീവിതത്തിലെ ഒരല്പം പരീക്ഷണങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. നമ്മളെ കൂടുതൽ ശക്തരാക്കുക എന്നതാണ് ഗുരുവായൂരപ്പൻ നമ്മളോട് ചെയ്യുന്ന ആ ഒരു അനുഗ്രഹം, അല്ലെ? പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോഴാണ് നമ്മൾ ശക്തരാകുന്നത്. അതുതന്നെയാണ് ഭഗവാന്റെ പരീക്ഷണങ്ങളിലൂടെ ഭഗവാൻ നമുക്ക് നൽകുന്ന സൗഭാഗ്യങ്ങൾ എന്ന് പറയുന്നത്. ഏതൊരു പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാനുള്ള മനോധൈര്യവും ശക്തിയും നമുക്ക് നൽകുന്നതിലപ്പുറം ഭഗവാൻ എന്താണ് നമുക്ക് നൽകേണ്ടത്, അല്ലെ? ഒരു ദിവസം 12 ഭാവങ്ങളിൽ ദർശനം നൽകുന്ന മൂർത്തിയാണ് ഗുരുവായൂരപ്പൻ. ഗുരുവായൂരപ്പന്റെ ദർശനത്തിനായിട്ട് ആഗ്രഹിക്കാത്ത, ഗുരുവായൂർ ക്ഷേത്രത്തിലുള്ള ആ ഒരു മണ്ണൊന്ന് ചവിട്ടാൻ ആഗ്രഹിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഭഗവാനെ ദർശിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് പോലും ഒരു പുണ്യകരമായിട്ടുള്ള കാര്യമാണ്. അതിനും ഈ പറയുന്നത് പോലെ ഒരു സമയം വരേണ്ടതായിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തെല്ലാം നമുക്ക് ഭഗവാനെ കാണാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോ ഭഗവാന്റെ ഓരോ ഭാവങ്ങളില് നമ്മൾ കാണുന്നതിനും ഓരോ ഫലങ്ങൾ പറയുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഗുരുവായൂരപ്പന്റെ ഓരോ ദർശനങ്ങളും നൽകുന്ന ഫലങ്ങളെ കുറിച്ചൊന്ന് പറയാം. അതോടൊപ്പം തന്നെ ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ കാണുന്ന ചില ലക്ഷണങ്ങളും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഗുരുവായൂരപ്പന്റെ നിർമാല്യ ദർശനം തൊഴാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ അതിനായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിൽ ഉണ്ടാകും. അതിനൊക്കെയുള്ള ഒരു ഭാഗ്യം ലഭിക്കുക എന്ന് പറയുന്നത് പോലും, അങ്ങനെ നിർമാല്യ ദർശനം നടത്താൻ സാധിക്കുന്നത് പോലും ഭഗവാൻ നൽകിയ ഒരു അനുഗ്രഹമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. നിർമാല്യ നേരം വിശ്വരൂപ ദർശനമാണ്. ഈ സമയത്ത് ദർശനം നടത്തിയാൽ മഹാപാപനാശനമാണ് ഫലമായിട്ട് പറയുന്നത്. ഇനി അതുപോലെ തന്നെ എണ്ണാഭിഷേക സമയത്ത് വാതരോഗ വിഘ്നനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മേൽപ്പത്തൂരിന്റെ വാതരോഗം മാറ്റിയ കഥ പ്രസിദ്ധമാണ്. ചില ചരിത്രരേഖകളില് വാതരോഗം മാറ്റുന്ന ക്ഷേത്രം എന്നാണ് ഗുരുവായൂർ അറിയപ്പെടുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ വാതരോഗങ്ങളൊക്കെ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതുമായിട്ടുള്ള ബുദ്ധിമുട്ട് നേരിടുന്ന ആൾക്കാർക്ക് എണ്ണാഭിഷേക സമയത്ത് ഭഗവാനെ കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ രോഗത്തിൽ നിന്നും മുക്തി നേടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ ഗോകുലനാഥനായാണ് വാകച്ചാർത്തിന്റെ സമയത്ത് ദർശനം നടത്തുന്നത്. ഈ സമയത്തും തൊഴുതാൽ ശാന്തിയും സമാധാനവും കൈവരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ശംഖാഭിഷേക സമയത്ത് സന്താന ഗോപാലനാണ്, ധനാഭിവൃദ്ധിയാണ് ഫലം. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള ഉയർച്ച ആഗ്രഹിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ശംഖാഭിഷേക സമയത്ത് ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇനി അതുപോലെ തന്നെ അടുത്തതായിട്ട് ഉണ്ണിക്കണ്ണനായാണ് ബാലാലങ്കാര സമയത്ത് ഭഗവാന്റെ ദർശനം. സന്താനങ്ങൾക്കുള്ള ദുരിതം മാറ്റുന്നതിന് ഉത്തമമാണ് ഈ സമയത്തെ ദർശനം. മക്കളുടെ നന്മയ്ക്കായിട്ട് അല്ലെങ്കിൽ മക്കളുടെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നതിനൊക്കെയും പ്രാർത്ഥിക്കുന്ന അമ്മമാർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമാണിത്, ബാലാലങ്കാര സമയത്ത് ഭഗവാന്റെ ദർശനം നടത്തുക എന്നുള്ളത്. ഇനി അടുത്തതായിട്ട് അഭിഷേക സമയത്ത് യശോദാ ബാലനാണ് ഭഗവാൻ. ഈ ഒരു സമയത്ത് ഭഗവാന്റെ ദർശനം ലഭിക്കുന്നത് ശത്രുദോഷം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനായിട്ട് സഹായിക്കും. കൂടാതെ ശ്രീഭൂത ബലി ദർശനം സന്താന ലാഭത്തിനും ശ്രേഷ്ഠമാണ്. ഇനി അതുപോലെ തന്നെ നവകാഭിഷേക നേരത്ത് ദർശനം നൽകുന്നത് വനമാലാകൃഷ്ണനായാണ്. നേത്രരോഗം മാറുകയും സർവരക്ഷയുമാണ് ഫലസിദ്ധിയായിട്ട് പറയുന്നത്. പന്തീരടി പൂജ ദുഃഖങ്ങൾ മാറുന്നതിനും സർവമുക്തിയും നേടിത്തരുന്നു. ഇനി ഉച്ചസമയത്ത് സർവാലങ്കാര ഭൂഷണായാണ് ഭഗവാന്റെ ദർശനം. ജ്ഞാനവൈരാഗ്യപ്രാപ്തിയാണ് ഫലം. സന്ധ്യാസമയത്ത് സർവമംഗളദായകനാണ്. കുടുംബ ഐശ്വര്യമാണ് ഉണ്ടാകുന്നത് എന്ന് പറയുന്നു. മോഹനരൂപനായാണ് ദീപാരാധനാ സമയത്ത് ഭഗവാൻ ദർശനം നൽകുന്നത്. ദീർഘദാമ്പത്യ പൊരുത്തമാണ് ഫലമായിട്ട് പറയുന്നത്. ഇനി അത്താഴ പൂജയ്ക്ക് വൃന്ദാവനചരനാണ്, രോഗശമനമാണ് ദർശനഫലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തൃപ്പുക സമയത്ത് ശേഷ ശയനനായാണ് ദർശനം നടത്തുന്നത്. മോക്ഷപ്രാപ്തിയാണ് ദർശനഫലമായിട്ട് പറയുന്നത്. മൂന്നു നേരത്തെ ശീവേലി എഴുന്നള്ളത്തിനും അനുഗമിക്കുകയാണെങ്കിൽ സർവപാപനാശവും ഭഗവാനെ പ്രദക്ഷിണം വഹിക്കുന്നത് പൂർവജന്മത്തിലെ പാപങ്ങൾ മാറ്റുമെന്നുമാണ് വിശ്വാസം. അപ്പോ നമ്മൾ ഏതൊരാഗ്രഹത്തോടു കൂടി ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാലും ഭഗവാനെ ഏത് നേരം തൊഴുതു കഴിഞ്ഞാലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ആ പ്രാർത്ഥന ഭഗവാൻ കേൾക്കും. ഓരോ നേരത്തും ഓരോ അനുഗ്രഹങ്ങൾ ഭഗവാൻ ചൊരിയുന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സിലെ ദുഃഖം എന്താണോ, നമ്മുടെ മനസ്സിലെ ആഗ്രഹം എന്താണോ അതെല്ലാം ഭഗവാൻ കേൾക്കുകയും നമുക്ക് എന്താണോ വേണ്ടത് അത് തന്നെ ഭഗവാൻ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യും എന്നുള്ളതാണ്.
ഇനി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഗുരുവായൂരപ്പനിൽ വിശ്വാസം അർപ്പിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എന്നാലും ഭഗവാനെ നമ്മൾ വിശ്വസിക്കുന്നത് പോലെ ഭഗവാൻ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഭഗവാൻ കൂടെ കൊണ്ട് നടക്കുന്ന ചില ആളുകൾ ഉണ്ടാവും. അവരിൽ ഒരുപാട് പ്രത്യേകതകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നേടിയവര് പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും അവരുടെ ജീവിതത്തിൽ. എപ്പോഴും പരീക്ഷണങ്ങളായിരിക്കും. എന്നിരുന്നാലും അവർ ഒരിക്കൽ പോലും എൻ്റെ ഗുരുവായൂരപ്പ അല്ലെങ്കിൽ എൻ്റെ കണ്ണ എന്ന് വിളിക്കാതിരിക്കില്ല എന്നുള്ളതാണ് സത്യം. ഭഗവാനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്, എന്നിരുന്നാലും ദുഃഖങ്ങളും ദുരിതങ്ങളും വന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു വട്ടമൊന്ന് തള്ളിപ്പറയും ഭഗവാനെ, വീണ്ടും ചേർത്ത് പിടിക്കും. നമ്മുടെ ആ ഒരു ദുഃഖങ്ങളിൽ നമ്മളെ ശക്തനാക്കിക്കൊണ്ട് വീണ്ടും മുന്നോട്ട് കുതിക്കാനുള്ള ഒരു ഊർജം ഭഗവാൻ നമുക്ക് നൽകും. ഇങ്ങനെയുള്ള ആളുകൾ താമസിക്കുന്ന വീട്ടില് നമുക്ക് ഭഗവാന്റെ ഒരു സാന്നിധ്യം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഒരുപാട് തുളസി തൈകൾ ഉണ്ടാവും ഇങ്ങനെ ഭഗവാന്റെ അനുഗ്രഹമുള്ള വീടുകളിൽ. അതുപോലെ തന്നെ സന്ധ്യാനേരത്ത് ദീപം തെളിയിക്കുന്ന സമയത്ത് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ശംഖനാദം കേൾക്കുന്നുണ്ടെങ്കിൽ, ചന്ദനത്തിരിയെ കത്തിച്ചു വെച്ചില്ല എങ്കിൽ പോലും നല്ല ചന്ദനത്തിന്റെ ഗന്ധം വരുന്നുണ്ടെങ്കിൽ, അതൊക്കെയും ഭഗവാൻ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് കാട്ടിത്തരുന്ന ലക്ഷണങ്ങളാണ്. എല്ലാ പരീക്ഷണങ്ങൾക്കും ദുഃഖങ്ങൾക്കും ഒടുവിൽ നമുക്ക് വീണ്ടും എൻ്റെ കണ്ണ, എൻ്റെ കൃഷ്ണ, ഗുരുവായൂരപ്പ എന്തെങ്കിലും ഒരു വഴി കാട്ടിത്തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരോടൊപ്പമാണ് ഭഗവാൻ ഉള്ളത് എന്നുള്ളത് തിരിച്ചറിയുക. ഭഗവാനെ വിളിക്കുന്ന ആരെയും ഭഗവാൻ കൈവിടില്ല. ആശ്രിത വത്സനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ ദുഃഖമുണ്ടായാലും, എന്തൊക്കെ ദുരിതങ്ങൾ ജീവിതത്തിൽ വന്നാലും, എന്തൊക്കെ തടസ്സങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വന്നുപെട്ടാലും നിങ്ങൾ പ്രാർത്ഥിക്കുക. ഭഗവാൻ അതിനേക്കാൾ വലുതെന്തോ നിങ്ങൾക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അല്ലെങ്കിൽ ഇതിനേക്കാൾ മുകളിലേക്ക് നിങ്ങൾ പോകണം, ഇതിനേക്കാൾ മുന്നോട്ട് നിങ്ങൾ കുതിക്കണം എന്നുള്ളതാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് തരാതെ ഭഗവാൻ നിങ്ങളെ നിരാശപ്പെടുത്തുന്നതല്ല, അതിനേക്കാൾ വലുത് നിങ്ങൾക്ക് നൽകാൻ വേണ്ടി നിങ്ങളെ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പൊ ഗുരുവായൂരപ്പന്റെ ഭക്തരായിട്ടുള്ള ആർക്കും ജീവിതത്തില് ഒന്നും നേടാതെ മടങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥയുണ്ടാവില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഗുരുവായൂരപ്പന്റെ ഭക്തരായിട്ടുണ്ടെങ്കിൽ, ഭഗവാനെ ജീവന് തുല്യം സ്നേഹിക്കുന്നവരായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഭഗവാൻ നൽകിയ ആ അനുഗ്രഹങ്ങൾ, ഭാഗ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.